ജൂലൈ 18 എം എ അഷ്റഫിന്റെ 24-ാം രക്തസാക്ഷി ദിനം വിപുലമായ പരിപാടികളോടെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ആചരിക്കുകയാണ്. 2002 ജൂലൈ 18-ന് രാത്രിയാണ് സിപിഐഎം പുനലൂർ ഏരിയ കമ്മിറ്റി അംഗം, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം, അറക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കെ അഷ്റഫിനെ പിതാവിന്റെയും മക്കളുടെയും മുന്നിലിട്ട് എൻഡിഎഫ് പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ഒരു ഗ്രാമത്തിന്റെ അവസാന വാക്കായ അഷ്റഫിന്റെ വാക്കുകൾ എന്നും എതിരാളികൾ പോലും അംഗീകരിച്ചിരുന്നു. 2 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും വർദ്ധിത വീര്യത്തോടെയാണ് അഷ്റഫിന്റെ രക്തസാക്ഷി ദിനം സിപിഎം ആചരിക്കുന്നത്. വ്യത്യസ്തമായ പരിപാടികളാണ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തുന്നത്. ജൂലൈ 15-ന് അറക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് സമകാലിക സംഗമവും തുടർന്ന് ദിവസങ്ങളിൽ കിടപ്പ് രോഗികൾക്കുള്ള ഡോക്ടറുടെ സേവനത്തോടെയുള്ള സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങളും രക്തദാന സേനാ രൂപീകരണവും പ്രതിഭകളെ ആദരിക്കലും നടക്കും.
സഖാവ് എം എ അഷറഫിന്റെ 24-ാമത് രക്തസാക്ഷി ദിനാചരണമാണ് ഈ മാസം 15 മുതൽ 18 വരെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി 16-ാം തീയതി, 15-ാം തീയതി അഷ്റഫിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന സഖാക്കളുടെ സംഗമം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സംഗമം നടത്തപ്പെടുന്നു. അതോടൊപ്പം പാലിയേറ്റീവ് രോഗികൾ, കിടപ്പ് രോഗികളായിട്ടുള്ളവരുടെ വീടുകളിൽ മെഡിക്കൽ ടീമിന്റെ സന്ദർശനമടക്കമുള്ള പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് അവിടെ 18-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിനോടൊപ്പം നാട്ടിലെ ബഹുജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ടും പാർട്ടിയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും എല്ലാം പ്രവർത്തകരെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വമ്പിച്ച പ്രകടനവും പൊതുസമ്മേളനവും തടിക്കാട്ടിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട് നേരിടുന്ന പ്രധാനപ്പെട്ട ആപത്ത് വർഗീയവാദികൾ പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യവും പത്രസ്വാതന്ത്ര്യവും അടക്കം നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. അതിനെതിരായി പ്രതിഷേധിക്കുന്നവരെ വിചാരണ കൂടാതെ ജയിലിലടയ്ക്കുന്ന സമീപനം അടക്കം സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്രഭരണം മുന്നോട്ട് പോകുന്നത്. അവർക്ക് ശക്തി പകരുന്ന രൂപത്തിലാണ് കേരളത്തിലെ യുഡിഎഫ് മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയോട് സഹകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നതും തുടർന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരുമായി യോജിച്ച പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നതും. അപ്പോൾ ആ രൂപത്തിൽ പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുന്ന രണ്ട് വർഗീയ ശക്തികൾ അവരുടെ ബലപരീക്ഷണത്തിനുള്ള വേദിയായി കേരളത്തെ മാറ്റുന്ന അസാധാരണ സാഹചര്യം കേരളത്തിൽ രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് യുഡിഎഫ് നേതൃത്വം ദൗർഭാഗ്യവശാൽ എടുത്തിട്ടുള്ളത്.
അവരതിൽ നിന്ന് പിന്മാറുന്ന നിലപാട് സ്വീകരിക്കുകയും മതേതര കേരളത്തിന്റെ മതസൗഹാർദ്ദം നിലനിർത്താൻ കഴിയുന്ന രൂപത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുകൂടി.
18-ന് രാവിലെ പാർട്ടി ബ്രാഞ്ച് കേന്ദ്രങ്ങളിൽ അനുസ്മരണ പരിപാടി നടത്തും. രാവിലെ 9 മണിക്ക് തടിക്കാട്ടിലെ സ്മാരക മന്ദിരത്തിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാൽ, എസ് ജയമോഹൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോർജ് മാത്യു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Babu Panicker, Suja Chandrababu, Anchal area secretary D Viswasenan എന്നിവർ പങ്കെടുത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ പ്രസംഗവും പതാക ഉയർത്തലും നടത്തും.
അദ്ദേഹത്തെ അവർക്ക് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. സഖാവിന്റെ ദീപ്തമായ സ്മരണ പുനലൂർ മണ്ഡലത്തിലെ പാർട്ടിയും ഒന്നാകെ ഏറ്റെടുത്തുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും സ്മരണ നിലനിർത്തുന്നത്. ഈ വർഷം കുറച്ചുകൂടെ വിപുലമായി ലൈബ്രറി, അഷ്റഫിന്റെ പേരിലൊരു ലൈബ്രറി പ്രവർത്തിക്കുന്നു. അതുകൂടാതെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, സഖാവ് എസ് ജയമോഹൻ പ്രസിഡൻ്റായി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ വർഷം 15-ാം തീയതി 24 വർഷം 24-ാം വാർഷികം ആഘോഷിക്കുമ്പം അഷ്റഫിന്റെ സമകാലികരും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ ഒരു സുഹൃത്ത് സംഗമം നാളെ 3 മണിക്ക് കോപ്പറേറ്റീവ് ബാങ്കിന്റെ, അറയ്ക്കൽ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഹാളിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സഖാവിന്റെ സമകാലികരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകളതിൽ പങ്കെടുക്കും. 16-ാം തീയതി ഇടമുളയ്ക്കൽ അറയ്ക്കൽ ലോക്കൽ കമ്മിറ്റിയിലെ പാലിയേറ്റീവ് രോഗികളായിട്ടുള്ള, കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ സഖാവ് എസ് ജയമോഹന്റെ നേതൃത്വത്തിൽ ഡോക്ടറും നേഴ്സുമാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും ആയിട്ടുള്ളവരുടെ പങ്കാളിത്തത്തോടെ ഭവന സന്ദർശനങ്ങളിൽ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്ന ഒരു പരിചരണ പരിപാടി കൂടി നാളെ 16-ാം തീയതി, 17-ാം തീയതി ആ നിലയിൽ നടത്തുന്നുണ്ട്. 19-ാം തീയതി രാവിലെ 9 മണിക്ക് മുമ്പായി തന്നെ അഞ്ചലിലെ എല്ലാ ബ്രാഞ്ച് മേഖലയും 229 ബ്രാഞ്ച് കമ്മിറ്റികളുമുണ്ട്. ആ 229 ബ്രാഞ്ച് കമ്മിറ്റിയിലും രാവിലെ അഷ്റഫിന്റെ ചിത്രം പതിച്ചും പുഷ്പാർച്ചന നടത്തിയും പതാക ഉയർത്തിയും ആണ് ആ ദിനം സമുചിതമായി ആചരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓരോ ബ്രാഞ്ചിലെയും, ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ എല്ലാ ബ്രാഞ്ചിലെയും എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മികച്ച വിജയം കൈവരിച്ചിട്ടുള്ളത്, മറ്റ് കലാ കായിക മേഖലകളിലൊക്കെ ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ളവരുടെ ഒക്കെ ആദരിക്കുന്ന ചടങ്ങ് ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പാർട്ടി ഘടകങ്ങൾ ആ നിലയിൽ നിശ്ചയിച്ചിട്ടുണ്ട്. 18-ാം തീയതി, അത് തന്നെ 18-ാം തീയതി രാവിലെ 9 മണിക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് എസ് സുദേവനും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാലും എസ് ജയമോഹനും ജോർജ് മാത്യു, പാർട്ടിയുടെ സമുന്നതരായ മണ്ഡലത്തിലെ ജില്ലയിലെ നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള പുഷ്പാർച്ചനയും പതാക ഉയർത്തലും അനുസ്മരണ പ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് വൈകുന്നേരം തടിക്കാട് ജംഗ്ഷനിൽ റെഡ് വാളണ്ടിയർ മാർച്ചും ഒപ്പം തന്നെ അഞ്ചൽ ഏരിയയിലെ പാർട്ടി അംഗങ്ങൾ എല്ലാം പങ്കെടുത്തുകൊണ്ടും ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ബഹുജനങ്ങൾ ഉൾപ്പെടെ അണിനിരന്നുകൊണ്ടുള്ള ഒരു ബഹുജന മാർച്ചും പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കേരള വ്യവസായ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള സഖാവ് പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ആ പൊതുസമ്മേളനത്തിലും തുടർന്നും ഉള്ള ദിവസങ്ങളിലുമുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലും പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെയും സുഹൃത്തുക്കൾ
വൈകിട്ട് 5 മണിക്ക് അനുസ്മരണ റാലിയും അനുസ്മരണ സമ്മേളനവും നടത്തും. സമ്മേളനം സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുമെന്ന് CPIM Anchal area committee secretary D Viswasenan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ബാബു പണിക്കർ, സുജ ചന്ദ്രബാബു, രക്തസാക്ഷി ദിന സംഘാടക സമിതി president R Shaju, secretary K Shibu, area committee അംഗങ്ങൾ V S Satheesh, G Pramod, A R Azeem, DYFI block secretary Shine Babu എന്നിവർ ന്യൂസ് കേരളത്തെ അറിയിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.